മനുഷ്യന്റെ കണക്ക് സംസാരിക്കുന്ന പല പക്ഷികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മനുഷ്യന്റെ കണക്ക് സംസാരിക്കുന്ന കാക്കയെ ആരും തന്നെ കണ്ടു കാണത്തില്ല. ഈ ഒരു കാക്ക മനുഷ്യന്റെ കണക്ക് സംസാരിക്കുന്ന ഒരു കാക്കയാണ്. മഹാരാഷ്ട്രയിലാണ് ഈ കാക്ക ഇപ്പോൾ ഉള്ളത്. ഒരു സ്ത്രീ പരിക്ക് പറ്റി കിടന്ന ഈ കാക്കയെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്ന അതേ രീതിയിൽ ഈ കാക്ക സംസാരിക്കാൻ തുടങ്ങി. ഈ കാക്കയെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഈ ചാനലിലുണ്ട്. ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് കാണാൻ സാധിക്കും.